നമസ്കാരം. ഇന്ത്യക്കെതിരെ വീണ്ടും യു എസ്. ഇന്ത്യ ക്ഷമാപണം നടത്തേണ്ടി വരുമെന്നും യു എസ് വിപണി ഇല്ലാതെ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ ബിസിനസ്സുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി howard lutnick. പ്രസിഡന്റ് ട്രംപിനോട് ഇന്ത്യ ക്ഷമാപണം നടത്തുകയും വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറയുകയും വേണമെന്നും ഹോവാർഡ് പറഞ്ഞു. അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ വ്യാപാര കരാറിന്റെ ചർച്ചയ്ക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ലുട്നിക് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്താവ് യു എസ് ആയതിനാലും ഉപഭോക്താവാണ് എപ്പോഴും ശരിയെന്നതിനാലും വ്യാപാര കരാറിൽ ഒപ്പിടാൻ ശ്രമിക്കുന്നതിന് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്ക് എത്തുമെന്ന് ലുട്നിക് വെള്ളിയാഴ്ച പറഞ്ഞു. ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിലാണ് ഹോവാർഡ് ലുട്നിക്കിന്റെ പ്രസ്താവന. ഒരു മാസമോ രണ്ടു മാസമോ കഴിഞ്ഞാൽ ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാകും. അവർ ഖേദം പ്രകടിപ്പിക്കും. ഡൊണാൾഡ് ട്രംപുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ ശ്രമിക്കും. narendra modi യുമായി എങ്ങനെ ഇടപഴകണമെന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ട്രംപിന്റേതായിരിക്കും. ആ ചുമതല ഞങ്ങൾ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റായതെന്നും ലുട്നിക് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലും ലുട്നിക് ഇന്ത്യയെ വിമർശിച്ചു. റഷ്യൻ സംഘർഷത്തിന് മുമ്പ് ഇന്ത്യ റഷ്യയിൽ നിന്ന് തങ്ങളുടെ എണ്ണയുടെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ തങ്ങളുടെ എണ്ണയുടെ നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും ലുട്നിക് കുറ്റപ്പെടുത്തി. ലോകത്തിന്റെ ഉപഭോക്താവ് തങ്ങളാണെന്നും എല്ലാവരും ഉപഭോക്താവിലേക്ക് തിരികെ വരേണ്ടി വരുമെന്നും ലുട്നിക് പറഞ്ഞു. അതേസമയം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരികയാണെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെതിരെ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരട്ട നികുതി ചുമത്തിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയത്. ഡൽഹിയിൽ ഒരു വ്യവസായ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. European Union, Chile, Peru, New Zealand, Australia, Oman തുടങ്ങിയ രാജ്യങ്ങളുമായി പുതിയ വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെന്നും കൂടാതെ U K, U A E എന്നിവയുമായി കരാറുകൾ ഒപ്പിട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ആഗോള വളർച്ചയുടെ പതിനെട്ട് ശതമാനം സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇറക്കുമതി തീരുവ കൂട്ടിയത് ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തെ ബാധിക്കില്ലെന്നും ഗോയൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയും അമേരിക്കയും സുഹൃത്തുക്കളും സഖ്യകക്ഷികളുമാണ്. ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അമേരിക്കയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം സൂചന നൽകിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. അതേസമയം ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ മിക്ക തീരുവകളും നിയമവിരുദ്ധമാണെന്ന അപ്പീൽ കോടതി വിധിക്കെതിരെ ട്രംപ് ഭരണകൂടം സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. വിവിധ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ തീരുവകളെ ന്യായീകരിച്ചാണ് ട്രംപ് ഭരണകൂടം സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. അപ്പീലിൽ ഇന്ത്യക്കെതിരെ ചുമത്തിയ അധിക തീരുവയെക്കുറിച്ചും പരാമർശമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായക ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതെന്നാണ് അപ്പീലിൽ പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തെ സഹായിക്കണമെന്ന് ആരോപിച്ച് ഇന്ത്യക്കുള്ള തീരുവ ട്രംപ് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമാക്കി ഉയർത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഇന്ത്യക്കെതിരെ അടുത്തിടെ അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം ഉപയോഗിച്ച് തീരുവ ചുമത്തിയത്. ഇത് യുദ്ധത്താൽ തകർന്ന യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും അപ്പീലിൽ പറയുന്നു. തീരുവകളുള്ളതിനാൽ അമേരിക്ക ഒരു സമ്പന്ന രാഷ്ട്രമാണ്, അല്ലെങ്കിൽ ഇതൊരു ദരിദ്ര രാഷ്ട്രമാകുമെന്നും അപ്പീലിൽ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് ട്രംപിന്റെ തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് വാഷിംഗ്ടണിലെ ഫെഡറൽ സർക്യൂട്ട് അപ്പീൽ കോടതി കണ്ടെത്തിയത്. അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം ഉപയോഗിച്ച് ട്രംപ് ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമാണെന്നായിരുന്നു കോടതി വിധി. ഏഴ് ജഡ്ജിമാർ വിധിയെ അനുകൂലിച്ചപ്പോൾ നാല് പേർ എതിർത്തു. അതിനിടെ നിലവിലെ തീരുവകൾ ഒക്ടോബർ പതിനാല് വരെ തുടരാൻ കോടതി അനുവാദം നൽകിയിരുന്നു. ട്രംപ് സർക്കാരിന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതിന് വേണ്ടിയാണ് ഈ സമയം അനുവദിച്ചത്. I E P A നിയമം തീരുവ ചുമത്താൻ പ്രസിഡന്റ് അധികാരം നൽകുന്നില്ലെന്ന് കാണിച്ച് ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ നൽകിയ കേസും തീരുവയ്ക്കെതിരെ അഞ്ച് ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ നൽകിയ മറ്റൊരു കേസും പരിഗണിച്ചായിരുന്നു അപ്പീൽ കോടതിയുടെ വിധി.